എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോ കേരളത്തിലെ മാധ്യമങ്ങളും എക്സിറ്റ് പോളുമായി ഇറങ്ങും. അങ്ങനെ പലതരത്തിലുള്ള ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ പ്രവചിച്ച രീതി അനുസരിച്ചാണെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരും. എല്ലാ പത്രങ്ങളും വെണ്ടയ്ക്ക അക്ഷരത്തിൽ, എല്ലാ ചാനലുകളും വെണ്ടയ്ക്ക അക്ഷരത്തിൽ. ഇന്ത്യയിൽ വീണ്ടും താമര വിരിയും. ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ india മുന്നണി india ഭരിക്കും എന്നുള്ള ഞങ്ങളുടെ സർവേ ഫലം എത്രമാത്രം കിറുകൃത്യമാണെന്ന് അറിയാം. എക്സിറ്റ് പോൾ ഫലവും ഞങ്ങളുടെ സർവേ ഫലവും തെറ്റാണല്ലോ എന്ന് പലരും ചോദിച്ചു. എക്സിറ്റ് പോൾ സർവേ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സർവേ ആണെന്ന് പറയേണ്ടി വരും politics kerala. അതിന് ഞങ്ങൾ ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ നിരത്തുന്നു. നമുക്ക് തുടങ്ങാം ബംഗാളിൽ നിന്ന്. India Today My Axis survey അനുസരിച്ച് ബംഗാളിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ ബി ജെ പി, അതായത് എൻ ഡി എ നേടും. മറ്റൊന്ന് Times Now E D G സർവേയാണ്. അവർ പറയുന്നത് ബംഗാളിൽ ഇരുപത്തി ഒന്ന് സീറ്റ്, കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ഇരുപത്തൊന്ന് സീറ്റ് എൻ ഡി എ നേടും. മറ്റൊന്ന് റിപ്പബ്ലിക് പി മാർക്ക് സർവേയാണ്. അവർ പറയുന്നത് ബംഗാളിൽ ഇരുപത്തിരണ്ട് സീറ്റ് നേടും. പിന്നെ നമ്മുടെ ബി ജെ പിയുടെ സ്വന്തം A B P C voter സർവേയാണ്. അവരും പറയുന്നു ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സീറ്റ് ബി ജെ പി നേടും. പിന്നെ C N N news eighteen സർവേയാണ്. അവർ പറയുന്നു ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെ ബംഗാളിൽ ബി ജെ പി നേടും. ബംഗാളിൽ ബി ജെ പി ഒന്നുമല്ല എന്ന് പ്രേക്ഷകർ തിരിച്ചറിയുക. ബംഗാൾ തൃണമൂൽ കോൺഗ്രസിന്റെ തട്ടകമാണ്. കഴിഞ്ഞ തവണ ബി ജെ പി നേടിയ സീറ്റുകൾ പോലും ബംഗാളിൽ ഇത്തവണ കിട്ടില്ല. പല പോളിംഗ് ബൂത്തുകളിലും ബി ജെ പി ഏജന്റുമാർക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ബംഗാളിൽ ഉണ്ടായത്. അപ്പോ ബംഗാളിലെ എക്സിറ്റ് പോൾ എങ്ങനെ കൃത്യമാകും? എല്ലാരും പറയുന്നു ബി ജെ പിക്ക് ഭരണ തുടർച്ച. ഞങ്ങൾ പറയുന്നു ഭരണ തുടർച്ചയില്ലെന്ന്. അതിന് ഉദാഹരണമാണ് കാണിച്ചത്. ആദ്യത്തെ ഉദാഹരണം ബംഗാളാണ് ഞങ്ങൾ എടുത്തത്. ബംഗാളിൽ ഇരുപത്തി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ നേടുമെന്ന് India Today My Axis survey പ്രവചിച്ചിരിക്കുന്നു. അവരാണ് ഏറ്റവും കൂടുതൽ സീറ്റ് പ്രവചിച്ചിരിക്കുന്നത്. അവിടെ മമത തരംഗമാണ്, മമതാ ബാനർജിയുടെ തരംഗമാണ്. അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ കൊടികൾ മാത്രമേ ഉള്ളൂ. ബംഗാളിൽ ഒരു ചുക്കും ചെയ്യാൻ ബി ജെ പിക്ക് സാധിക്കില്ല.
മാത്രമല്ല, അവിടെ സി പി എമ്മും കോൺഗ്രസും കുറച്ച് ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ബംഗാളിലെ എക്സിറ്റ് പോൾ തെറ്റാണ്. ബീഹാറിൽ India Today My Axis survey പറയുന്നത് ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ്. india സഖ്യത്തിന് ഒരു ഏഴ് മുതൽ പത്ത് സീറ്റ്. മറ്റൊരു സർവേ ടൈംസ് now പറയുന്നത് മുപ്പത്തൊന്ന് സീറ്റ് ബീഹാറിൽ നേടും, india സഖ്യം എട്ട് seat. Republic P Marq survey പറയുന്നത് മുപ്പത്തിരണ്ട് സീറ്റ്, മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തേഴ് വരെ ബീഹാറിൽ എൻ ഡി എ നേടും, india സഖ്യം രണ്ട് മുതൽ ഏഴ് സീറ്റ് വരെ ഒതുങ്ങും. A B P C voter survey പറയുന്നത് മുപ്പത്തി നാല് മുതൽ മുപ്പത്തിയെട്ട് വരെ എൻ ഡി എ നേടും, india സഖ്യം മൂന്ന് മുതൽ അഞ്ച് സീറ്റിൽ ഒതുങ്ങും. C N N news eighteen survey പറയുന്നത് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ എൻ ഡി എ നേടും, india സഖ്യം ആറ് മുതൽ ഒമ്പത് സീറ്റ് വരെ ഒതുങ്ങും. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതിയല്ലോ. അവിടെ ആർ ജെ ഡിയും കോൺഗ്രസും മറ്റ് പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികളും ഒക്കെ ശക്തരാണ്. നിതീഷ് കുമാറിനെ കൂടെ കൂട്ടിയത് അവസാന ഘട്ടത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറി. നിതീഷ് കുമാർ ബി ജെ പിയുടെ പ്രചരണത്തിൽ സജീവവും ആയിരുന്നില്ല. അവിടെ എങ്ങനെ ഇത്രയും വലിയ മാർജിനിൽ ബി ജെ പി വിജയിക്കും? പ്രത്യേകിച്ചും തേജസ്വി യാദവ് നിറഞ്ഞു നിന്ന ഇലക്ഷൻ. തേജസ്വി യാദവിന്റെ ഇലക്ഷനാണ് അവിടെ നടന്നതെന്ന് പറയാം. ആർ ജെ ഡിയാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. ആർ ജെ ഡിയും കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ഒക്കെ ഒരു കൊടിക്കീഴിൽ അണിനിരന്ന് മത്സരിച്ച ബീഹാർ. അവിടെ ഈ മുപ്പത്തിമൂന്ന് സീറ്റൊക്കെ ബി ജെ പി നേടുമെന്ന് പറഞ്ഞാൽ അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. അത് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. അടുത്ത ഉദാഹരണം മഹാരാഷ്ട്ര. കുതികാൽവെട്ടിന്റെയും കുതിര കച്ചവടത്തിന്റെയും കേന്ദ്രമായ Maharashtra. India Today My Axis survey പറയുന്നത് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെ ബി ജെ പി നേടും. india സഖ്യം പതിനാറ് മുതൽ ഇരുപത് സീറ്റ് വരെ. Times Now E D G survey പറയുന്നത് ഇരുപത്തി ആറ് seat N D A, India സഖ്യം ഇരുപത്തിരണ്ട്. റിപ്പബ്ലിക് പി മാർക്ക് പറയുന്നത് മുപ്പത്തൊന്ന് seat N D A, India സഖ്യം പതിനേഴ്. A B P C voter പറയുന്നത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് എൻ ഡി എ, india സഖ്യം ഇരുപത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച്. C N N news eighteen survey പറയുന്നത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ എൻ ഡി എ, india സഖ്യം പതിനഞ്ച് മുതൽ പതിനെട്ട്. അതും അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. കാരണം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം വളരെ ശക്തമാണ്. പ്രത്യേകിച്ചും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന മഹാരാഷ്ട്രയിൽ പ്രവർത്തിച്ചത് കേഡർ ചിട്ടയോടുകൂടിയാണ്. ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് ഇലക്ഷനാണ്. ശരത് പവാറും മകൾ സുപ്രിയ സുലെയും ഒരുമിച്ച് നിന്ന് ശരത് പവാർ വിഭാഗം എൻ സി പിയെ നയിച്ച ഇലക്ഷൻ. അവിടെ മഹാവികാസ് അഘാഡി സഖ്യം ബി ജെ പിയെ തരിപ്പണമാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോ ഈ എക്സിറ്റ് പോളിനെ പറ്റി പ്രേക്ഷകർ എന്ത് പറയുന്നു? അടുത്ത ഉദാഹരണം എടുക്കാം. അത് വളരെ രസകരമാണ്. India Today My Axis survey പ്രകാരം തമിഴ്നാടിൽ എൻ ഡി എ രണ്ട് മുതൽ നാല് സീറ്റ് നേടും. india സഖ്യം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് വരെ സീറ്റ് നേടും. മറ്റുള്ള എല്ലാവരും പറയുന്നു india സഖ്യം മുപ്പത്തിനാല് സീറ്റ് നേടും. മറ്റുള്ള സർവേ പറയുന്നു മുപ്പത്തെട്ട് സീറ്റ് നേടും. ഇങ്ങനെ മുപ്പത്തൊന്ന് സീറ്റ് നേടും. മുപ്പത്തെട്ടെന്ന് ആരും പറഞ്ഞില്ല, മുപ്പത്തൊന്ന് സീറ്റ് നേടും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. തമിഴ്നാട്ടിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് എക്കാലവും എ ഐ ഡി എം കെയുടെ ബലത്തിലായിരുന്നു. എ ഐ ഡി എം കെക്ക് ഒരു സീറ്റ് തമിഴ്നാട്ടിൽ ലഭിച്ചേക്കാം, ബാക്കിയെല്ലാം ഡി എം കെ തൂത്തുവാരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ തമിഴ്നാട് സർവേ അല്ലെങ്കിൽ തമിഴ്നാട് എക്സിറ്റ് പോൾ തെറ്റാണ്. ഇനി നമുക്ക് കർണാടകയുടെ എക്സിറ്റ് പോൾ ഫലമെടുക്കാം. കർണാടകയിൽ India Today My Axis survey പറയുന്നത് എൻ ഡി എ ഇരുപത്തി ഒമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ സീറ്റ് നേടും. നമ്മുടെ india സഖ്യം മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് നേടുകയുള്ളൂ. അടുത്തത് ടൈംസ് now, ഇരുപത്തി മൂന്ന് സീറ്റ് എൻ ഡി എ നേടും. india സഖ്യം അഞ്ച് സീറ്റ് നേടും. ഇനി റിപ്പബ്ലിക് പി മാർക്ക്, അവർ പറയുന്നത് ഇരുപത്തിരണ്ട് സീറ്റ് നമ്മുടെ എൻ ഡി എ നേടും, ആറ് സീറ്റ് india സഖ്യത്തിന് ലഭിക്കൂ. ഇനി A B P C voter, അവർ പറയുന്നത് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ സീറ്റ് എൻ ഡി എ നേടും. india സഖ്യം മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റിൽ ഒതുങ്ങും. കഷ്ടം. ഇനി C N L news eighteen survey, അവർ പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റ് എൻ ഡി എ നേടും. india സഖ്യം മൂന്ന് മുതൽ ഏഴ് സീറ്റ്. കർണാടകയിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ ലോക്സഭാ ഇലക്ഷന് ഒരുങ്ങിക്കഴിഞ്ഞ കർണാടകയിൽ, ഹിജാബ് നിരോധനം പിൻവലിച്ച കർണാടകയിൽ, ഗോമാംസം കഴിക്കരുതെന്ന ബി ജെ പിയുടെ അന്തിമ ശാസനം പിൻവലിച്ച കർണാടകയിൽ, ജനക്ഷേമ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന കർണാടകയിൽ, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച കർണാടകയിൽ. ഇനി ആന്ധ്രാപ്രദേശിലെ എക്സിറ്റ് പോൾ നോക്കാം. India Today My Axis survey പറയുന്നത് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റ് വരെ എൻ ഡി എ നേടും. പാവം വൈ എസ് ആർ കോൺഗ്രസ് രണ്ട് മുതൽ നാല് വരെ സീറ്റ് നേടും.
മറ്റത് Times Now E D G survey. അവർ പറയുന്നത് പതിനൊന്ന് സീറ്റ് വരെ എൻ ഡി എ നേടും. അവർ കുറച്ചും കൂടെ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ പതിനഞ്ച് സീറ്റ് വരെ, പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടും. ഇനി A B P C voter survey എടുക്കാം. അവർ ഭയങ്കര സർവേ നടത്തിയിരിക്കുന്നത്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് വരെ എൻ ഡി എ നേടും. പാവം വൈ എസ് ആർ കോൺഗ്രസ് നാല് സീറ്റേ നേടുള്ളൂ. ഇനി C N N news eighteen survey എടുക്കാം. പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ എൻ ഡി എ നേടും. വൈ എസ് ആർ കോൺഗ്രസ് അഞ്ച് മുതൽ എട്ട് വരെ. അവിടെ നിന്ന് ഇന്ത്യ സഖ്യം വിജയിക്കില്ല. ഇതാണ് എക്സിറ്റ് പോൾ. ആന്ധ്രാപ്രദേശിന്റെ സ്പന്ദനം അറിയാതെ എന്ത് എക്സിറ്റ് പോൾ? അവിടെ വൈ എസ് ആർ കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ കക്ഷി. അവിടെ ചന്ദ്രബാബു നായിഡു നായിഡുവിന്റെ പാർട്ടിയുമായി കൈകോർത്താണ് ബി ജെ പി നിൽക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന് വലിയ പഴയ പ്രതാപവുമില്ല, അങ്ങേർക്ക് വോട്ട് പിടിക്കാനുള്ള ശേഷിയുമില്ല. അവിടെ വൈ എസ് ആർ കോൺഗ്രസ് ഒറ്റ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ എക്സിറ്റ് പോൾ കൊണ്ട് എന്താണ് ഈ ഈ വലിയ വലിയ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നു. ബി ജെ പിക്ക് ദാസ്യവേല ചെയ്യുകയാണോ എന്നൊരു സംശയം. അത് പൊളിറ്റിക്സ് കേരളയുടെ സംശയം മാത്രമല്ല, അല്പം ചിന്തിക്കാൻ കഴിയുന്ന എല്ലാവരുടെയും സംശയമാണ്. കേരളത്തെ പറ്റി പറഞ്ഞത് കേട്ടല്ലോ, അത് ഞാൻ ഇനി പറയണ്ടല്ലോ. ചില എക്സിറ്റ് പോളൊക്കെ നാല് സീറ്റ് വരെ ബി ജെ പി കിട്ടുമെന്ന് പ്രവചിച്ചു കളഞ്ഞു. ചിലർ മൂന്ന് സീറ്റ്, ഒരു സീറ്റ് കിട്ടുമെന്ന് എല്ലാവരും പറയുന്നു. ആ സീറ്റും കിട്ടില്ല, തൃശ്ശൂരും കിട്ടില്ല, തിരുവനന്തപുരം കിട്ടുമെന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകും. ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയെ തിരുവനന്തപുരത്തുകാർക്ക് അറിയില്ല, സാധാരണക്കാർക്ക് അറിയില്ല. പിന്നെ പറയുന്നത് അനിൽ ആന്റണിയുടെ പത്തനംതിട്ടയാണ്, ചെറുക്കനെ കെട്ടിവെച്ച കാശ് കിട്ടിയ ലാഭം. പിന്നെ ആറ്റിങ്ങൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്, അവിടെ വി മുരളീധരൻ ജയിക്കും, അതും കിട്ടില്ല, മൂന്നാം സ്ഥാനത്ത് പോകും. എന്തായാലും എക്സിറ്റ് പോള് ജനങ്ങളെ പറ്റിക്കുന്നു, നമ്മെ വിഡ്ഢികളാക്കുന്നു. ബീഹാറിലും ബംഗാളിലും ആന്ധ്രാപ്രദേശിലും മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് പള്ളി പോയി പറഞ്ഞാൽ മതി കേട്ടോ. എക്സിറ്റ് പോൾ സർവേ മാധ്യമങ്ങളെ.